ഒരാളുടെ ജീവൻ പോയപ്പോൾ അധികൃതർ ഉണർന്നു. പട്ടാമ്പി ടൗണിലെ കുഴികൾ അടച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം യുവാവ് മരിക്കാനിടയായ സംഭവത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കുഴി അടയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിന് സമീപം കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരനായ യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിക്കാനിടയായ സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. റോഡ് ഉപരോധിച്ചുള്ള സമരവും മേലെ പട്ടാമ്പിയിൽ നടന്നു. ഒരാളുടെ ജീവൻ പോയതിന് പിന്നാലെ ഞായറാഴ്ച രാവിലെ മുതൽ അധികൃതർ റോഡിലെ കുഴിയടക്കുന്ന പ്രവൃത്തികളുമായി രംഗത്തിറങ്ങി. റോഡിലെ കുഴികളിൽ മെറ്റലിട്ട് ടാർ ചെയ്യുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ആഴ്ചകളോളമായി തകർന്നു കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഒരു ജീവൻ പൊലിയേണ്ടി വന്നതിനെതിരെ നാട്ടുകാർക്കിടയിൽ അമർഷവുമുണ്ട്. നേരത്തെ പലതവണ റോഡിലെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി വാർത്തകൾ നൽകിയിരുന്നെങ്കിലും അധികൃതർ അനങ്ങിയിരുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.